Shri T. J. Vinod.
Sir, KSIDCയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന വിവിധ പദ്ധതികൾ MSMEയുടേത് പോലും നടപ്പാക്കുന്നതിനാവശ്യമായ സ്റ്റാഫ് KSIDCയിൽ ഇല്ല എന്നൊരു ആക്ഷേപമുണ്ട്. അത് പരിഹരിക്കാൻ ഗവൺമെൻറ് എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
KSIDC നമുക്കിപ്പോൾ സ്റ്റാഫിന് അങ്ങനെ ഒരു ഷോർട്ടേജ് ഉള്ളതായിട്ട് തോന്നുന്നില്ല. നമുക്കിപ്പോൾ ഉള്ള സ്റ്റാഫിനെ കുറെ കൂടി നന്നായി വിനിയോഗിക്കാനുള്ള രീതിയിലേക്ക് പോകണം. അവരെല്ലാം ടാർഗറ്റുകൾ കൊടുക്കണം. അവർ കുറച്ചുകൂടി പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊമോഷൻ സംവിധാനത്തിലേക്ക് വരണം എന്ന കാഴ്ചപ്പാടുകളാണ് ഗവൺമെൻറ്റിനുള്ളത്. ഇത് കൂടാതെ ഇൻവെസ്റ്റ്മെൻറ്റ് ആകർഷിക്കുന്നതിന് പ്രത്യേകമായിട്ട് ടീമിനെ ഇത് കൂടാതെ തന്നെ ഗവൺമെൻറ് ചുമതലപ്പെടുത്തുന്നുണ്ട്. ഓരോ മേഖലയിലും നമ്മൾ 22 പ്രയോറിറ്റി സെക്ടറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിപാടികൾ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ 10 മേഖലയ്ക്കകത്തുള്ള റൗണ്ട് ടേബിളുകൾ, അങ്ങനെയുള്ള ഇൻവെസ്റ്റേഴ്സ് മീറ്റ് വരെയുള്ള കാര്യങ്ങൾ, അതിനുവേണ്ടി നല്ല രീതിയിൽ തന്നെ KSIDC team ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഉള്ള വിഭവശേഷിയെ നന്നായി വിനിയോഗിക്കുന്നത് കൂടാതെ ഓരോ മേഖലയിലും സവിശേഷമായ കഴിവുകളുള്ള ആളുകളെയും ഇത്തരം കാര്യങ്ങൾക്ക് താൽക്കാലികമായി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.